നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ നിങ്ങളുദ്ദേശ വിഷയത്തെക്കാളോ കാലിമീങ്ങളെ കുറച്ച് കാര്യം കേൾപ്പിക്കണം എന്ന് എനിക്കും കൂടി ആഗ്രഹം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് ഇത് പറയാൻ വെച്ചത് നമ്മൾ മെഹ്റാബും മിമ്പറും കൈകാര്യം ചെയ്യുന്നവരാ ഇമാമുക്കെന്നവരാ മനുഷ്യന്മാരെ ചടപ്പിക്കരുത് ചൊടിപ്പിക്കുകയും ചെയ്യരുത് എസിറു ബഷിറുനഫിറു ഇമാമ് നിന്നാ ചെലതുണ്ട് കഴിഞ്ഞിട്ടില്ല എന്റെ ഒപ്പമുള്ള മോലിയാരൻ ഇന്നലെ പോരുമ്പോ പറഞ്ഞു മൂപ്പറവിടെ ഒരു റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് സുബൈസ്കരിക്കാൻ കയറി ട്രെയിനിൽ നിസ്കരിച്ചിട്ട് പോവാ ജമാ നടക്കും അപ്പൊ ജമാഅത്ത് കഴിയുമ്പോഴത്തേക്ക് ട്രെയിനൊത്തും സമയം ഉണ്ടല്ലോ വച്ചിട്ട് നിന്ന് ഷീ ഇമാനാഫിക്കും ഇനിയൊക്കെ വെള്ളിയാഴ്ച സുബൈ കണ്ട ഓതാൻ തുടങ്ങി അവസാനാകെ പ്രയാസപ്പെട്ടെന്ന് പറഞ്ഞു അങ്ങനെയല്ല ഇതാ അമ്മി وإذا صلى لنفسه فليؤتى ماسا واتكن سكري كمبول يطر يوم نوتن سكري إماما ينسكري تخفيف تيلور نور بندمان بحيث لا يقتصر على الأقل ولا يستوفي الأكمل بل يوتي باذن الكمال أدن أبرا ما كراهتي كراهة تان كراهة تيغن إماما من حيث الجماعة كراهة تان مومومين لتنوادي كان إلي അതുകൊണ്ട് ഒരു അസുഖം നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെ ഉണ്ടാവും ഒറ്റക്ക് നിസ്കരിക്കാനുണ്ടാവും ഇമാമായി ഇമാലോ നേരെ കാര്യം ഇത് നമ്മുടെ എന്തോ ഒരു പ്രശ്നമാണ് എന്താ നമ്മൾ തിരിച്ചറിയാത്തത് അള്ളാഹു ഈ പറയണ എന്നെയും കേൾക്കണങ്ങളെ എല്ലാവരും നല്ലവരാക്കി തരട്ടെ മുഖത്തറി അലുവല്ലാമ തങ്ങളുടെ നിർദ്ദേശം ഉൾക്കൊള്ളാനുള്ള നല്ല മനസ്സാണ് നമുക്ക് തരട്ടെ നിസ്കാര ശേഷം തുവർക്കുമ്പോഴും ഉണ്ട് ഇമാന ഷാഫി നെസ് കിതാബുൽ മോഹിനി ഉദ്ധരിച്ചിട്ടുണ്ട് മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ ഇമാമു ദോയാ ചെയ്യുമ്പോൾ ആക്കതായ അതെത്ത ആൾക്കാർ വച്ചുരിക്കണം അത് മതി അത്ര മതി പിന്നെ നിങ്ങൾക്ക് ഇമാമിന് അല്പഞ്ഞെ അസറിന്റെ ഇമാമത്തെ പണി ഉണ്ടാവുമല്ലോ അപ്പൊ ഇന്ന് കണ്ടു നിക്കരല്ലിക്കോളിയൊരു പ്രശ്നമില്ല മൗമൂമിങ്ങളുടെ സാന്നിധ്യത്തിൽ നീട്ടി വലിച്ചു ദയാ ചെയ്തിട്ട് മനുഷ്യരെ ശല്യം ചെയ്യുന്നത് ആത്മീയതയുടെ ഭാഗമല്ല എന്ന് നമ്മൾ ഉണർത്തപ്പെടേണ്ടത് തന്നെ ആവശ്യമില്ലാത്ത സംഗതിയാണ് എന്നാലും ഞാൻ അങ്ങ് പറഞ്ഞു പോയി ആവശ്യമുണ്ട് എനിക്ക് തോന്നിയത് കൊണ്ട് ഖുത്ബ ഖത്തീബ് അവരുണ്ടാവും ഖുത്തുബക്കൊന്നു വരിങ്ങണംബന്ന് പറഞ്ഞ സംഗതി വെള്ളിയാഴ്ച ചുമമായ കുത്തുബ അതൊരു അത്മത്തുള്ള സംഗതിയാണ് അതൊരു ഇബ്ബാഹിച്ചുള്ള സംഗതിയാണ് ഏട് നോക്കി ഓതാൻ പറ്റുമോ ഏട് നോക്കി ഓതിയാലും മേണ്ടില്ല ഏടില്ലാന്ന് ഓതിയാലും വേണ്ടില്ല അതൊന്നും ഇപ്പൊ ഒരു മസാല പ്രശ്നമുള്ള സംഗതി ഒന്നുമില്ല കുത്തബ ഏട് നോക്കിയോ അതായത് നിർബന്ധമാണ് സുന്നത്താണ് അങ്ങനെ ഒരു അങ്ങനൊരു ഫിഖിലില്ല വേട് നോക്കാതെ കുത്തുപോതി അത് ഹിലാഫുല്ലൗലാണ് അങ്ങനെയും ഒരു ഒരിഴുക്കുമില്ല ഏട് നോക്കിയിട്ട് ഓത ഓതാ നോക്കാതെ ഓരാ രണ്ടായാലും ഹുത്തുബയുടെ രാഗമത്ത് ഛർദ്ദിക്കണം ഏട് നോക്കി ഓതുന്ന ആളുകൾ നാളെ ഭാഷ പരാതാ ഏടൊക്കെ ഒന്ന് നേരത്തെ തന്നെ നമ്മളെ ഭാഷയിലൊന്നും മുത്താരൊക്കെ ചെയ്തു വെക്കുക അതിൻ്റെ ആ വെപ്പും എടുപ്പും ഒക്കെ ഒന്ന് ഛർദ്ദിച്ചിട്ട് അതിനനുസരിച്ച് ഓദ്യാ ഒരു വായിച്ചു തീർക്കലായി പോകരുത് ഹുത്തുബുബ വേട് നോക്കാതെ കുത്തുപോകുന്നവർ ഈ തീപ്പെട്ടിക്കൊള്ളിമേഴു കൊണ്ടുവന്ന് കണ്ട് കുത്തുബവാറണ്ട അങ്ങനെ എഴുതി കൊണ്ടുവരുന്നുണ്ട് മാന്യമായ നല്ലൊരു കടലാസര എഴുതിക്കോട്ടെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ മൊബൈൽ നോക്കിയിട്ട് കുത്തുപോകുന്ന രീതിയും വ്യാപിപ്പിക്കണ്ട എന്നൊരു വ്യക്തിപരമായ താല്പര്യം എനിക്കുണ്ട് ഞാൻ അങ്ങോട്ട് പറയുകയാണ് എല്ലാം മൊബൈലിൽ ആവണ്ട ഞിപ്പോ വെള്ളിയാഴ്ച ഒതുണ്ട് പള്ളിയിലാണ് ഇഷ്ടംപോലെ ഉണ്ടെങ്കിൽ പോലും മുസ്താഫ്മാരടക്കാൻ ചിലപ്പോഴൊക്കെ കുറാൻ ഓതുന്നത് മൊബൈലിൽ അങ്ങനെ നമ്മളാവണോ ഇപ്പൊ മൊബൈലിൽ നോക്കിയിട്ട് ഇങ്ങനെ ഓതുന്ന ആ ഒരു രീതി അത്ര സുഖകരല്ല എന്നവന്റെ ഒരു അഭിപ്രായം നിങ്ങളുമായി പങ്കുവെക്കുകയാണ് കുത്തുബയുടെ മുവാലാത്ത് കുത്തുബി നിസ്കാരത്തിൻ്റെ അടിയുള്ള മുബാലാത്ത് ശ്രദ്ധിക്കേണ്ടതുണ്ട് മസാലയിലേക്ക് കിടക്കുന്നില്ല സ്പീക്കർ ഉപയോഗം ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക അനാവശ്യമായ സ്പീക്കർ ഉപയോഗിക്കേണ്ട ഇബാതത്തുകൾ ഒച്ചും ബഹളാണ് ഞാൻ കുത്തുബൈയിൽ സ്പീക്കർ ഉപയോഗിക്കുന്ന മസാല അല്ല പറയുന്നത് മൊത്തത്തിൽ ഒരു ജമായ ടക്ക നാല് മൗമോമികളും ഈ മാമ ഉള്ളത് സ്പീക്കർ സ്പീക്കറു കാഹളത്തിനും വിടേണ്ട കാര്യമല്ല ബോക്സും വേണ്ട കാര്യമല്ല ഇപ്പൊ പഠിച്ചോ ചെറിയ ശബ്ദം നമുക്ക് തന്നിട്ടില്ലേ പർച്ചോന്റെ കുറാനോത്തും നീക്കറൊക്കെ ഇടയ്ക്ക് നമ്മളെ ഉറക്കെ തന്നെ ചൊല്ലിയോക്കെ ഇനി പള്ളിയിൽ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ജുമാ ഹുത്തുബകൾക്കും എക്കോ മൈക്കാരും ഉപയോഗിക്കരുത് എന്ന് തന്നെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് എക്കോ മൈക്കെയിൽ ഒരു സ്താദ് കുത്തുപോതി അത് റെക്കോർഡ് ചെയ്തുകൊണ്ടൊരാൾ എനിക്ക് വിട്ടു തന്നത് കേൾക്കുമ്പോൾ വെറും കോമാളിത്തരമായി പോകുന്നുണ്ട് എക്കോ മൈക്കോ വലിയ ഗാന വേദികളിലേക്കോ അല്ലെങ്കിൽ വലിയ മത്സര പരിപാടിയിലേക്കോക്കോ ഉപയോഗിക്കാം ഇനി വയള്ളമാർക്ക് രസം കിട്ടണമെങ്കിൽ ആവശ്യമാണെങ്കിൽ അത് ഉപയോഗിച്ചോളൂ ജുമാഅുത്തുമ സ്പീക്കർ ഉപയോഗിക്കുമ്പോൾ ഇക്കോ ഉപയോഗിക്കുന്നത് അത് ശരിയല്ല അത് പലപ്പോഴും കുത്തുമയുടെ സേഹത്തിനെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു ഉസ്താദുമാർ പരിഷ്കാരം കൂടിക്കൂടി എക്കോ മൈക്ക ജുമാ ഹുത്തുമ ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് അല്ല മൈക്ക് ഉപയോഗിക്കുമ്പോൾ മൈക്കുപയോഗിക്കുമ്പോ ഉപയോഗിക്കുക ആരാധനകൾ വെറുതെ ഒച്ചിമ്പലിയും ബഹളവും കാട്ടിക്കൂട്ടലും ആവരുത് നമ്മളിപ്പോ പള്ളിയൊക്കെ ഹയാത്താക്ക ഞാൻ ചിലപ്പോ പറയലുണ്ട് ഹയാത്താക്കനക്ക് മുമ്പത്തേക്കായും കുറച്ച് കൂടുതലാണറിയുണ്ട് പള്ളിയിലും റമൽ എല്ലാ ഒറ്റ രാത്രികളും ഹയാത്താക്കും എങ്ങനെ ഈ ഹയാത്ത് തറാവഴിഞ്ഞ് മൂന്നര മണിവരെ മൂന്ന് മൂന്നര നാല് വരെ സ്പീക്കറും കാഹളത്തിട്ട് അങ്ങനെ പാട്ടും തിക്രമായിട്ട് ഉറങ്ങാൻ സമ്മതിക്കാതെ ഇതാണോ ഇസ്ലാമിലെ ആത്മീയത പള്ളിയിൽ നടക്കുന്ന മുഴുവൻ പരിപാടികളും സ്പീക്കറിലിടുന്നതെന്തിനാ ആഴ്ചയിൽ നടക്കുന്ന ഒരു അല്ലെങ്കിൽ ഉസ്താദിന്റെ ഒരു പ്രസംഗം തൊട്ടടുത്ത വീടുകളിലേക്ക് ഉപകാരപ്പെടുമെങ്കിൽ അവിടുത്തെ സാഹചര്യത്തിൽ വേറെ പിത്തനകളില്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തിക്കൊള്ളു പള്ളിയിൽ തറാവീഹി ഇരുപതൊക്കെ റമനാൽ നിസ്കരിക്കുമ്പോൾ അത് മുഴുവനും ആദ്യ അവസാനം ബോക്സിലല്ലാതെ ആ കാഹളം കൊളമ്പി പറഞ്ഞ മനസ്സിലായല്ലോ അങ്ങനെ വെച്ചിട്ട് നിസ്കരിക്കുന്ന ഈ മാമുകളുള്ള കാലമാണ് എന്താണ് അതിന്റെ ദീനിയാമ ശ്രേയത്വങ്ങൾ പറഞ്ഞെന്താ അതിന്റെ ദീനിയാമേത്വ അടുത്ത വീട്ടിൽ നിങ്ങൾക്ക് തുടരാനാ ഏ തുടരാന്നാങ് മനസ്സിലാക്കി വന്നിട്ടുണ്ടെങ്കിൽ ഇയാൾ അരേ ഈ മാക്കി അരി അതുകൊണ്ട് ഉസ്താകന്മാർ ദേഷ്യം പഠിക്കരുത് ഞാൻ നല്ലപോലെ പറയാം ആവശ്യം ഉപയോഗിക്കുക ചിലപ്പോ നാലാൾ മാത്രമല്ല മൗമൂമികളുണ്ടെങ്കിൽ ബോക്സും വേണ്ട കാഹളും വേണ്ട അല്ല വലിയ ഒരു ജമായത്താണ് പള്ളിയിലുള്ളിലുള്ള ആളുകളെ കീർപ്പിക്കാനാണെങ്കിൽ ബോക്സ് ക്രമീകരിച്ചു കൊണ്ട് ചെയ്യാം അതെല്ലാം കൂടി പുറത്തേക്ക് വിട്ടുകൊണ്ട് പുറത്തുള്ളവർക്ക് ശല്യമാകുന്ന രൂപത്തിലാക്കി കൂടാം ഖുർആൻ ഓതുന്ന ഒരു സ്ഥാപനം എനിക്കറിയാം അദ്ദേഹം തഹജു ഖുർആൻ ഓതും അത് മൈക്കെട്ടിട്ടാവൂല്ല നാട്ടുകാരും മുഴുവൻ കേട്ടിട്ട് അദ്ദേഹം ഒരു നല്ല നെയ്യത്തായിരുന്നു എന്താ നെയ്യത്ത് ആൾക്കാരും ഉണർന്നിട്ട് ജമായത്തിന് വരുമല്ലോ പക്ഷെ തൊട്ടടുത്ത വീട്ടുകാർക്ക് ശല്യമാണ് കാരണം ചെറിയ കുട്ടികൾ ഉണരുകയാണ് ഉമ്മക്ക് സുബൈ നിസ്കരിക്കാൻ അത് പ്രശ്നം സൃഷ്ടിക്കുന്നു ഏ ആ ജമാത്തിന് വരാൻ വേണ്ടി അള്ളാഹു ബാങ്ക് നിശ്ചയിച്ചിട്ടുണ്ട് ഉസ്താദ് ഉസ്താദിക്ക് ആഹളം വിട്ടുകാണ്ട് നാട്ടിൽ മുഴുവൻ കുറു ആനോദിച്ചിട്ട് അങ്ങനെ എല്ലാ സുഖയ്ക്കും കേൾപ്പിക്കണ്ട ഞാൻ ഒന്ന് രണ്ട് കേൾക്ക് തിരിയണ ഉദാഹരണം പറഞ്ഞു ആകത്തുക ഞാൻ പറയുന്നത് ആവശ്യമറിഞ്ഞുകൊണ്ട് പുറത്ത് കേൾപ്പിക്കേണ്ടത് ദീനിയായ മസലേഹത്തിനുണ്ടെങ്കിൽ അതിനു വേണ്ടി മാത്രം പുറത്തേക്കിടുക ഇവിടുത്തെ അവസ്ഥ എനിക്ക് അറിയില്ല കേട്ടോ അല്ലെങ്കിൽ ഉള്ളിൽ മാത്രം ക്രമീകരിക്കുക എല്ലാം ലൈവും വേണ്ട കുത്താറാത്തീപ്പ ലൈവ് അതുകൊണ്ട് എന്താ ഏഹ് ഇനിയിപ്പോ താഹുദുസ് കേൈവ് ആക്കി വിട്ടു അവിടൊക്കെ നിനക്ക് പേടിയുണ്ട് ഞാൻ ആര്യങ്ങളെ കിട്ടിയപ്പോൾ പറയുന്നേ എല്ലാം ലൈവ് എന്തിനാ എന്തിനാണ് കുത്താറാത്തി ലൈവ് ഇടുന്നത് എന്തിനാണ് ഇനി താഹുസ് കാരണം ലൈവ് ആക്കുന്നത് ആവശ്യമുള്ളത് അതിനനുസരിച്ചൊക്കെ ഇത് മൊത്തത്തിൽ കുറെ ആളുകൾ കേൾക്കേണ്ട ഒരു സംഗതിയാണ് അങ്ങനെ എല്ലാവരും കേൾക്കുന്നതിൽ മസ്ലഹത്തുള്ള സംഗതിയാണ് അങ്ങനത്തെ പോര ഈ ലൈവില് എന്തിനാണ് എല്ലാം ലൈവ് കിട്ടുന്നത് കാട്ടിക്കൂട്ടലാവാൻ പാടില്ല ഒരു മക്കാമിൽ നമ്മൾ തിയാറത്ത് ചെയ്യുമ്പോൾ ഒരു ഉറൂസിനോടനുബന്ധിച്ച് അവിടുത്തെ തിയാറത്ത് ഫോട്ടോ എടുത്തതോ അതല്ലെങ്കിൽ അവിടെ മൊത്തം പരിപാടിയുടെ വീഡിയോ ആയി അത് പകർത്തിയതോ ഞാൻ ആക്ഷേപിക്കുന്നില്ല നമ്മൾ തന്നെ ഒരു ലൈവും സെറ്റ് സെറ്റായിട്ട് പോകുക എന്നിട്ട് നമ്മൾ നമ്മളെന്നെങ്ങനെ തിയറത്ത് ചെയ്യുമ്പോൾ കൂടുതലും കൊണ്ട് ഇങ്ങനെ വീഡിയോ പിടിപ്പിക്ക എന്നിട്ട് നമ്മൾ അവിടെ ചൊല്ലുന്നതും പറയുന്നതും ഇങ്ങനെ ഓ ദിയാറത്തിന് ഫുലാൻ പിന്നെ ഫുലാൻ ഇന്നോടത്തെത്തി എന്ന് പറഞ്ഞിട്ട് യൂട്യൂബിൽ പ്രചരിപ്പിക്കുക ഇത് വേണോ ഇതെന്തിനാ കാട്ടിക്കൂട്ടലുകളിലേക്ക് എങ്ങനെ ഈ പണ്ഡിതന്മാർ തരം തന്നുപോയത് അത് നമ്മൾ നിർവഹിക്കണം അത് അതിന്റെ അതബനും ചുട്ടയിൽ നിർവഹിക്കണം നമ്മളൊക്കെ പോകുമ്പോ അതിങ്ങനെ ലൈവ് എടുക്കുക എന്നിട്ട് നമ്മൾ അവിടെ ഓരോന്ന് പറയാ അതും ഇവൻ ലൈവിലാക്കിയിട്ട് ഇങ്ങനെ വിടുക ഇതുകൊണ്ട് എന്താണ് ഈ ഉമ്മത്തിന് ഞാൻ ചില സൂചനകൾ പറഞ്ഞത് മാത്രം ആലിമ്യങ്ങളോടാകുമ്പോ അത്ര മതി അതുകൊണ്ട് പ്രകടന ആവശ്യമുള്ളവർ ചിലപ്പോൾ ഒരു വലിയ പ്രകടനം നടക്കുന്ന സമ്മേളനത്തോടനുബന്ധിച്ച് ആവശ്യമുള്ളവർ ചിലപ്പോൾ വേണ്ടി വരും പ്രകടനത്തോടെ നമ്മുടെ വിവാദത്തുകളും ആത്മീയ കാര്യങ്ങളിലൊക്കെ കൂടിയിട്ട് നമ്മൾ നമ്മൾ തന്നെ ആകൃതികൾ കേടുവരുത്തരുത് എന്ന് ഞാൻ ആദ്യം എന്നോടും നിങ്ങളോടും പറയുകയാണ് ഇതെന്തിനാ അപ്പം ഈ വലിയൊരു വിളമാക്കൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഇതൊക്കെ പറയുന്നു വിളമാക്കൾ ശ്രദ്ധിക്കാൻ തന്നെ അതൊക്കെ ശ്രദ്ധിക്കാനുള്ളൊരു മനസ്സല്ല എനിക്കും തരട്ടെ കേൾക്കണം എങ്ങനെക്കും തരട്ടെ ഒരു നാട്ടിലെ ഹത്തീബ് ഹത്തീപുസ്താൻ ഒരു സ്വഭാവം മൗലിദനോ മറ്റൊക്കെ വീട്ടിൽ ചെന്നാൽ ദോയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളു കരുയാ മൈമോന ഫുലാന എന്ന് എന്നിട്ട് ലോഗിയൊക്കെ വർത്താനൊക്കെ പറയും ഉസ്താദ് റോഡിലൂടെ പോകുമ്പോൾ മുൻപത്തെ കത്തിമാർക്കൊരു പെണ്ണ് കണ്ടാ പെണ്ണാണ്ടും തിരിഞ്ഞു ഉസ്താദ് കിട്ടും ഒപ്പൊരു പെണ്ണു ഇങ്ങനെ ഉണ്ടാ ഉസ്താദ് അവിടെ നിന്നിട്ട് ഒരു അഞ്ചിനിറ്റ് വർത്താനം പറയും നാട്ടിൽ അതിങ്ങനെ ഒരു അതിങ്ങനൊരു പോയി ആദ്യം അടക്കി പിടിച്ച വർത്താനം പിന്നെ കമ്മിറ്റിയിലേക്ക് കത്ത് നമ്മൾ ഉസ്താദ് എന്താ അങ്ങനെയാണ് നമ്മളൊക്കെ പിന്നെ രീതി നമ്മളെ കുറിച്ച് ആരെങ്കിലും നമ്മളൊരൈബ് കണ്ടെത്തിയ പിന്നെ അടുത്ത വെള്ളിയാഴ്ച മറുപടി അറിയാമെന്നുള്ളതാണല്ലോ പിറ്റത്തെ വെള്ളിയാഴ്ച ചൂമ്മ കഴിഞ്ഞിട്ട് ഈ പ്രസംഗം അത് പിന്നെ ഞങ്ങളൊക്കെ ഇടക്കിടക്ക് തിയറത്തിനും ഒക്കെ പോകണല്ലോ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ മഹറമുകളെ പോലെയാണ് എന്ന് ബിരുദധാരിയായ ഒരു ഹത്തീബ് മുതലിസ് പ്രസംഗിച്ച ഓഡിയോ റെക്കോർഡുമായിട്ടാണ് ആ നാട്ടുകാർ എന്റെ അടുത്ത് അന്വേഷണത്തിന് വന്നത് വന്നത് ഇതിപ്പോ അയാളെ മാത്രം ഞാൻ കുറ്റപ്പെടുത്തൂല നമ്മൾ പലർക്കുള്ള സ്വഭാവം അങ്ങനെയാണ് ഞാൻ പരസ്യം പദ്ധ മോശോ അറിയില്ല അല്ല നമ്മളെ നല്ലവരാക്കി തരട്ടെ കാരണം നാല് ഫാമിലി ഇതിനാണ് പോകുമ്പോൾ പിന്നെ നമുക്ക് ഈ ഹയാ എന്ന സംഗതി അത് കുറേയാണ് അതുകൊണ്ട് ആര് ഞാനടക്കം ഹയാ സൂക്ഷിക്കണേ എന്ന് മാത്രം ഇപ്പോൾ പറയുന്നു മുത്തലിഫ് സ്വല്ല തങ്ങളെ സ്വന്തം ഭാര്യയുമായി നിൽക്കുന്ന സമയത്ത് ഒരാളെ ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ എന്താ പറഞ്ഞത് അല്ലേ ഇതിൻറെ ഭാര്യ ആണ് കേട്ടോ അദ്ദേഹം ചോദിച്ചില്ലേ ചോദിച്ചത് ആരെ കുറിച്ച് എന്റെ മനസ്സിൽ എന്ത് തോന്നൽ വന്നാലും അങ്ങനെ കുറിച്ച് ഇൻകു ധാരണക്കനും വരൂലല്ലോ എന്ന് പറയുന്ന അനിയായി പോലും ഇത് പെട്ടെന്ന് ശ്രദ്ധയിൽപ്പെട്ടപ്പോ വേറെന്തേലും തോന്നിപ്പോകോ എന്ന് കരുതിയിട്ട് നമ്മൾക്ക് തെറ്റിദ്ധാരണയിൽ നിന്ന് വിട്ടുനിൽക്കണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി പഠിപ്പിച്ച നേതാവാണ് മുഹമ്മദ് റസൂലി ഹബീസ് ഉദ്ധരിച്ചുകൊണ്ട് സാബിത്ത് പറഞ്ഞു നാലാൾ കാണുമ്പോ എന്നെ കുറിച്ച് എന്തെങ്കിലും മോശമായി വിചാരിക്കാൻ സാധ്യതയുള്ള ഒരിടത്തേക്ക് പോകണം എനിക്കിഷ്ട ഇടങ്ങളിൽ ഞാൻ ില്ല പ്രിയപ്പെട്ടവരെ നമുക്ക് നല്ല ഓരോ സൂക്ഷ്മതയും വേണം ഖത്തീബുമാരോടാണ് ഉണർത്തുന്നത് സംസാര നിർത്തിയത് ഖത്തീപുമാര് ശബ്ദിക്കണം ഖത്തീബുമാർക്ക് ജുമായന്റെ ഡ്യൂട്ടി ഉണ്ട് നിക്കാഹിന്റെ ഡ്യൂട്ടി ഉണ്ട് മസാല ഒന്നും ഇപ്പൊ പറയുന്നില്ല പിന്നെ ചെയ്യണം കൊല്ലത്തെ ഒരു തവണെങ്കിലും അതിന് വലിയ പണിയില്ലല്ലോ ഓരോ കല്ലും ഒരു തവണ ഫോയും ജുമായുടെ ബാബം നോക്ക സാധിക്കുന്ന ഒരു തുണ വായിച്ചാൽ എത്രയോ വലിയ ഉപകാരമാണ് നിക്കാഹിന്റെ നമ്മുടെ നാട്ടിൽ ഒരു നിക്കാഹോ ജുമാ നഷ്ടപ്പെട്ട് ബാത്തിലായാൽ മഹല് കമ്മിറ്റി പ്രസിഡന്റ് റബ്ബിനോട് മറുപടി പറയേണ്ടി വരില്ല സെക്രട്ടറി മറുപടി അറിയേണ്ടി വരൂല്ല കാരണം അതിനാണ് ശമ്പളം കൊടുത്തിട്ട് ഒരു മോലിയാർ അവിടെ വെച്ചിട്ടുള്ളത് അതാ മോലിയാർ ശ്രദ്ധിക്കേണ്ടതല്ലേ സതീബ് കുത്തുബോധിക്കൊണ്ടിരിക്കുകയാണ് രണ്ടാം കുത്തുബേ തീരാ നേരത്താണ് ഒരു സെയ്യദ് അവിടെ വന്നത് സെയ്യനെ ബഹുമാനിക്കണം ഉടനെ ആ സെയ്യദിനെ ഇമാമത്ത് നിർത്തുകയാണ് ആ ജുമായ പ്രശ്നമാകുകയാണ് കാരണം ഖുത്തുബ ഓതുന്നത് ഒരാളും ഇമാമത്ത് മറ്റൊരാളെ നിർത്തുകയാണെങ്കിൽ ആ ഇമാമുബ കേട്ടാളാവണം ഇല്ലെങ്കിൽ ഹുത്തുബയുടെ ആദ്യം മുതൽക്ക് അവിടെ ഹുദൂറെങ്കിലും ഉള്ള ആളെ മാത്രമേ ജുമാ ഇമാമത്ത് നിർത്താൻ പാടുള്ളൂ ഈ അടുത്ത കാലത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടായിട്ട് വിവാദമായത് എന്റെ മുന്നിൽ വന്നത് ഞാൻ ഓർക്കുകയാണ് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതിനെല്ലാം കൂടി ഇപ്പൊ മസാല പറയുന്നെങ്കിലും പിന്നെ വേക്കലുസ്ഥാനിന്റെ ശിഷ്യന്മാരായത് കൊണ്ട് അതൊക്കെ കുറെ ശ്രദ്ധിക്കുമെന്ന് ഞാൻ കരുതുന്നു എന്നാലൊന്നും കൂടി ഓർമ്മക്കാണ് ആ ജുമായന്റെ വാബ് എടുക്കുന്നു നോക്കുക നിക്കായന്റെ വാക്ക് നോക്കുക നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു നിക്കായ ഇപ്പൊ വേണ്ട നമ്മൾ നേതൃത്വം നൽകുന്ന ഒരു ജുമായ പാത്തിര വേണ്ട മുത്താലുക പിന്നെ നാട്ടിൽ നടക്കുന്ന എല്ലാ കാര്യത്തിലും നമ്മളിങ്ങനെ ലൈവായിട്ട് പത്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാവാതിരിക്കാൻ കുറെയൊക്കെ ശ്രദ്ധിക്കുക ലൗ കല്ല മല്ലു സിഹത്തിരാ അർഹരന്ത ഇല്ലാത്ത ആളുകളൊന്നും മിണ്ടാതിരുന്നാൽ തന്നെ കുറെ അനാവശ്യ വിവാദങ്ങൾ ഒഴിവാകുമെന്ന് ഈ മഹവദ്സാലി റോഹിഅന് പറഞ്ഞത് ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ് പരമാവധി നമ്മൾ ഞാൻ നിർത്തി സംസാരിക്കും